മോഹൻലാൽ സാറിന്റെ ഹൃദയപൂർവ്വ മൂവി ഇറങ്ങിയപ്പോൾ തൊട്ട് വിചാരിക്കുന്നതാണേ കാണാൻ പോകണമെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നേരത്തെ പണികളൊക്കെ തീർത്തു, ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി നിൽക്കുവാണേ. മൂന്ന് മണിക്കുള്ള മാറ്റിനിക്കാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെ കൊച്ചിതാ ഉത്സാഹത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇവൻ എന്താക്കുമെന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ വട്ടമൊക്കെ ഞങ്ങൾ പോയിട്ട് കുറച്ചൊക്കെ അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിയേറ്ററിലേക്ക് പോകുന്ന പരിപാടി നിർത്തിയിട്ടുണ്ടായിരുന്നേ. ഈ കാണുന്ന ബേക്കറി ഐറ്റംസ് ഒക്കെ കൊച്ചിനെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും വെച്ച് കുറച്ച് നേരമൊക്കെ അടങ്ങിയിരിക്കുവേ. മൂവി തുടങ്ങുന്ന സമയത്ത് ലാൽ സാറിന്റെ കുറേ രസതന്ത്രം മൂവിയിലെ സീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, ആ മ്യൂസിക്കും അതൊക്കെ കേൾക്കുമ്പോൾ പഴയ ആ സിനിമയുടെ ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പടം തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ബുക്ക് ചെയ്ത കാരണം കറക്റ്റ് ടൈമിലാണ് എത്തിയത്. ഇന്റർവെല്ല് വരെ അടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ അവൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു കേട്ടോ. കൂടുതൽ ഞങ്ങളും ഓരോന്ന് കഴിച്ചു. പിന്നെ പടം വിട്ടു. വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ചെറിയൊരു മെസ്സേജൊക്കെ തരുന്ന നല്ലൊരു ഫാമിലി മൂവി. എന്നാൽ ഒത്തിരി എന്റർടൈൻമെന്റ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല താനുവേ, കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യമൊക്കെ കാണാൻ കൊള്ളാം. പടമൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ തട്ടുകടയിൽ നിന്ന് കുറച്ച് പൊറോട്ടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഓട്ടോറിക്ഷയിൽ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നു പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിച്ചു.